കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്ര നവീകരണ കലശ ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഫണ്ട് ശേഖരണം നടന്നു.
മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്ര നവീകരണ കലശ ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ധനസമാഹരണ ഉദ്ഘാടനവും നടന്നു. മുൻ എംഎൽഎയും kerala പൂരക്കളി അക്കാദമി ചെയർമാനുമായ കെ കുഞ്ഞിരാമൻ ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെയും ധനസമാഹരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
കുമരകം പുരുഷോത്തമൻ എന്ന മഹാകവിയുടെ ആ പാട്ടുണ്ടല്ലോ, അത് ഏറ്റവും വലിയ അനർത്ഥമാക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രമുറ്റങ്ങളെല്ലാം. അറിഞ്ഞോ അറിയാതെയോ നമ്മളെ ആളുകൾ ഇന്നത് മാറ്റുകയാണ്. ഇന്നതെല്ലാം മുറിച്ചു മാറ്റി ഇങ്ങനെയില്ല ഹാളും വേണ്ട, എല്ലാം ടെറസ് ബിൽഡിങ് മതി എന്നിടത്തേക്കാണ് നമ്മൾ ആളുകൾ. ഞാനിവിടെ കഴിഞ്ഞ കൊല്ലം നമ്മുടെ വെള്ളൂർ ശിവക്ഷേത്രത്തിന്റെ അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ സപ്താഹം. സപ്താഹം എന്ന് പറഞ്ഞാൽ മഹാഭാരതം, ശ്രീകൃഷ്ണ ചരിതം 7 ദിവസമായി ചൊല്ലിക്കൊടുക്കുന്നതാണ്. ശ്രീകൃഷ്ണ ജനനം മുതൽ അവസാനം വരെയുള്ള കാര്യം. അപ്പോൾ അവരുടെ മുറ്റത്ത് വലിയ നല്ല മരങ്ങളുണ്ട്.
പ്രവാസിയായ അസ്ഹറുദ്ദീൻ രാവണീശ്വരം ക്ഷേത്രത്തിലേക്ക് സ്പോൺസർ ചെയ്ത ഫിൽറ്റർ കുടിവെള്ള സംവിധാനവും പരിപാടിയിൽ വെച്ച് കെ കുഞ്ഞിരാമൻ ഏറ്റുവാങ്ങി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ കേളു നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എൻ അശോകൻ നമ്പ്യാർ, ക്ഷേത്രം സെക്രട്ടറി എ ബാലൻ, 23-ാം വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ, ഒന്നാം ward member P mini, working chairman Aneesh ദീപം, നിർമ്മാണ കമ്മിറ്റി ട്രഷററും വർക്കിംഗ് ചെയർമാനുമായ തമ്പാൻ മക്കാക്കോട്, പൂരക്കളി പണിക്കർ എം ശിവശങ്കര പണിക്കർ, മാതൃസമിതി സെക്രട്ടറി സജിത ബാലൻ, അസ്ഹറുദ്ദീൻ രാവണീശ്വരം എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ ബി വി ഗോവിന്ദൻ സ്വാഗതവും ട്രഷറർ കെ വി പ്രവീൺകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.